അവരോട് എതിർത്ത് നിൽക്കാൻ ശ്രമപ്പെട്ടു കുതറുമ്പോൾ ഭിത്തിയിൽ തലയിടിച്ച് അവരുടെ ബോധം മറഞ്ഞിരുന്നു. ബോധം തെളിഞ്ഞ സരള കാണുന്നത് തിണ്ണമുറിയിലെ കസേരയിൽ തനിക്ക് എതിരായി ഇരിക്കുന്ന ആ തടിമാടൻമാരെയാണ്. ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ച സരള നോക്കുമ്പോൾ താനൊരു കസേരയിൽ ബദ്ധാവസ്ഥയാണ്. മാത്രവുമല്ല ഒരു തുണിയുപയോഗിച്ച് വായും മൂടി കെട്ടിയിട്ടുണ്ട്. തന്റെ നിസ്സഹായാവസ്ഥയിലും അവർ അവിടെ കിടന്ന് കുതറാൻ ശ്രമിച്ചു. പക്ഷേ യാതൊരു ഫലവുമുണ്ടായില്ല. പ്ലീസ് മാഡം, നിങ്ങൾ ഇങ്ങനെ കിടന്ന് കുതറിയിട്ട് യാതൊരു കാര്യവുമില്ല. മാത്രവുമല്ല നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതൊന്നുമല്ല. പകരം രക്ഷിക്കാൻ വന്നതാണ്. ഞങ്ങൾ രുദ്രൻ സാറിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി സ്റ്റാഫാണ്. എന്റെ പേര് അമൻ, ഇത് ജാക്ക്. കൂട്ടത്തിൽ ഒരുവൻ പരിചയപ്പെടുത്തി. സരളയുടെ പുരികങ്ങൾ ചോദ്യഭാവത്തിൽ ഉയർന്നു. അവരുടെ കണ്ണിലെ സംശയഭാവം കണ്ട് വന്നവർ വീണ്ടും തുടർന്നു. നിങ്ങളെ ഇവിടെ നിന്നും മിസ് മോഹിനിയുടെ അടുത്തേക്ക് കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കാരണം ഇനി മുതൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഈ വീട്ടിൽ നിന്നാൽ നിങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടാവും എന്ന് മിസ് മോഹിനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവരുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് രുദ്രൻ സാർ നിങ്ങളെ അയച്ചിരിക്കുന്നത്. എന്നാൽ അപ്പോഴും വിശ്വാസം വരാതെ അവരെ ഉറ്റു നോക്കിയിരുന്നു. അവരുടെ കണ്ണുകളിൽ നിന്നും അവർക്കൊരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് വന്നവർക്ക് മനസ്സിലായിരുന്നു. നിങ്ങൾ ഒച്ച വെക്കില്ല എന്നുറപ്പ് തന്നാൽ ഞങ്ങൾ നിങ്ങളുടെ വായിലെ കെട്ടഴിക്കാം. സമ്മതമാണോ? സരള പെട്ടെന്ന് തന്നെ സമ്മതമാണെന്ന രീതിയിൽ തലയാട്ടി. വായിലെ കെട്ടഴിച്ചതും അവർ വല്ലാതെ കിതച്ചു പോയി. അത്രയും നേരം വായിൽ തുണി തിരുകിയതിനാൽ അവരുടെ വായിലെ വെള്ളം വറ്റിയിരുന്നു. വെള്ളം. അവർ ഒരു വിധത്തിൽ പറഞ്ഞു. കേട്ടത് ജാക്ക് അടുക്കളയിലേക്ക് ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം അവർക്കെടുത്ത് നൽകിയിരുന്നു. എന്റെ കയ്യിലെ കെട്ടൊന്നഴിക്കാമോ? അമൻ അവരുടെ കയ്യിലെ കെട്ടഴിച്ചതും സരള ഉടൻ തന്നെ ജാക്കിന്റെ കയ്യിലിരുന്ന വെള്ളം വാങ്ങിച്ചു കുടിച്ചു. ഞാൻ എനിക്ക് നിങ്ങൾ പറയുന്നത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? എനിക്കെന്റെ മോളോട് സംസാരിക്കണം. കയ്യിലെ ഗ്ലാസ് അടുത്തുള്ള സോഫയിലേക്ക് വെച്ചവർ പറഞ്ഞു. അമൻ ഉടൻ തന്നെ ഫോൺ എടുത്ത് രുദ്രനെ വിളിച്ചു. കുറച്ചു നേരം രുദ്രനോട് എന്തൊക്കെയോ ഹിന്ദിയിലും ഇംഗ്ലീഷിലും പറഞ്ഞുകൊണ്ട് അമൻ ഫോൺ സരളയ്ക്ക് നേരെ നീട്ടി. ഫോണിന്റെ മറുതലയ്ക്കൽ മോഹിനിയെ പ്രതീക്ഷിച്ച സരള പക്ഷേ കേട്ടത് രുദ്രന്റെ സൗണ്ടായിരുന്നു. ഹലോ അമ്മേ. അവന്റെ അമ്മേ എന്നുള്ള വിളിയിൽ അവരുടെ പകുതി മാനസിക സമ്മർദ്ദങ്ങളും മാഞ്ഞു പോയിരുന്നു. പിന്നീട് ഫോണിലൂടെ രുദ്രൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സരള ഞെട്ടിത്തരിച്ചു പോയിരുന്നു. അതുകൊണ്ട് അമ്മ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരണം. മോഹിനിക്കും അതൊരാശ്വാസമാകും. എന്നെയും എന്റെ ആളുകളെയും അമ്മയ്ക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. അമ്മയുടെയും മോഹിനിയുടെയും സുരക്ഷ ഞാൻ ഉറപ്പ് വരുത്തിയിരിക്കും. ഞാൻ പറഞ്ഞത് വിശ്വാസമായെങ്കിൽ അമ്മ ഇപ്പോൾ അവിടെ വന്നവരുടെ കൂടെ ഇവിടേക്ക് വരാമോ? രുദ്രനോട് സംസാരിച്ചതിൽ നിന്നും അവനോട് അവർക്കൊരു വിശ്വാസം രൂപപ്പെട്ടിരുന്നു. ശരി മോനേ, ഞാൻ വരാം. നടന്ന കാര്യങ്ങളൊക്കെ സരളയിൽ നിന്നും അറിഞ്ഞ മോഹിനി നന്ദിപൂർവ്വം രുദ്രനെ നോക്കി. എന്നാൽ അവൾക്ക് മുഖം നൽകാതെ അവൻ സരളയോട് സംസാരിച്ചു. അമ്മ എന്തായാലും ഒന്ന് പോയി ഫ്രഷ് ആവൂ. നല്ല യാത്രാക്ഷീണം കാണില്ലേ? അമ്മയ്ക്ക് റൂം കാണിച്ചു കൊടുക്ക്.
അവളെ അഭിസംബോധന ചെയ്യാതെ അവളോടായി പറഞ്ഞവൻ അവന്റെ മുറിയിലേക്ക് പോയപ്പോൾ അവളുടെ ഉള്ളിൽ ഒരു നോവ് പടർന്നു. എങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒരു കുഞ്ഞു പ്രതീക്ഷയും നാമ്പിട്ടിരുന്നു. താൻ വെറും ഒരു അന്യയായിരുന്നു എങ്കിൽ രുദ്രേട്ടൻ തന്റെ അമ്മയെ ഒരിക്കലും രക്ഷിക്കില്ലായിരുന്നല്ലോ. എന്തെങ്കിലും ആവട്ടെ എന്ന് വയ്ക്കുകയല്ലേ ഉണ്ടാവൂ. ഇന്നലെ താൻ പറഞ്ഞതിന്റെ പേരിൽ ഇന്ന് തന്റെ അമ്മയെ ഇവിടെ എത്തിക്കണം എങ്കിൽ ആ മനസ്സിൽ ഇപ്പോഴും തനിക്കൊരു സ്ഥാനമുണ്ട് എന്ന് തന്നെയാണ്. അമ്മയെ മുറിയിലാക്കി ഒരു കാപ്പി ഉണ്ടാക്കി കൊടുക്കാൻ അടുക്കളയിലേക്ക് നടക്കുമ്പോൾ മോഹിനിയുടെ മനസ്സിൽ പ്രതീക്ഷയുടെ നാമ്പുകൾ മുളച്ചു തുടങ്ങിയിരുന്നു. സരളയ്ക്കുള്ള കോഫി ഇട്ട് കൊടുത്ത് അവർക്ക് വിശ്രമിക്കാനായി മുറിയൊരുക്കിയ ശേഷം മോഹിനി നേരെ ചെന്നത് രുദ്രന്റെ മുറിയിലേക്കാണ്. പാതി ചാരിക്കിടന്ന വാതിലിൽ മുട്ടുമ്പോൾ പ്രതികരണമൊന്നും ഉണ്ടാവാത്തതിനാൽ അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. കുറച്ച് നാൾ മുമ്പ് വരെ ഈ മുറിയിൽ സർവ്വ സ്വാതന്ത്ര്യത്തോടെ കയറി ചെന്നിരുന്നത് അവൾ ഓർത്തു പോയി. അറിയാം ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യങ്ങളൊക്കെ ഇപ്പോൾ തനിക്ക് നിഷേധിച്ചിരിക്കുകയാണെന്ന്. പക്ഷേ രുദ്രേട്ടനോട് നേരിട്ടൊന്നു സംസാരിക്കാതെ അവനോട് നന്ദി അറിയിക്കാതെ പറ്റില്ല. അത്രയും വലിയൊരു കാര്യമാണ് അവൻ തനിക്കായി ഇന്ന് ചെയ്തിരിക്കുന്നത്. വാതിൽ തുറന്ന് അകത്ത് കയറിയതും ബാത്റൂമിൽ നിന്നും ഷവർ ഓണാക്കിയിരുന്ന ഒച്ച കേട്ടു. അവൾ രുദ്രൻ വരുന്നത് വരെ മുറിയിൽ വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. മോഹിനി പുറത്തുണ്ട് എന്ന് അറിയാതെ കുളി കഴിഞ്ഞ് ഒരു ടവൽ മാത്രം ധരിച്ച് പുറത്തിറങ്ങിയ രുദ്രൻ മുറിയിൽ നിൽക്കുന്നവളെ കണ്ട് ഞെട്ടി. അവനെ അങ്ങനെ കണ്ട മോഹിനിയും പെട്ടെന്ന് പരിഭ്രാന്തിയായി. രുദ്രൻ തിടുക്കപ്പെട്ട് ബാത്റൂമിലേക്ക് പോയി ഉടൻ തന്നെ ഒരു ടീഷർട്ടും ഷോർട്സുമിട്ട് പുറത്തേക്ക് വന്നു. നിനക്കാരാ എന്റെ മുറിയിൽ കയറാൻ അനുവാദം നൽകിയത്? മുറുകിയ മുഖത്തോടെ ഉള്ള അവന്റെ ചോദ്യം കേട്ട് അവളൊന്നു പതറി. അത് പിന്നെ. എന്താടി ചോദിച്ചത് കേട്ടില്ലേ? ആരോട് ചോദിച്ചിട്ടാ നീ ഇപ്പോ ഈ മുറിയിലേക്ക് വന്നത്? ഞാൻ എനിക്ക് രുദ്രേട്ടനോട് നന്ദി. അവന്റെ ശബ്ദമുയർന്നതും പറയാൻ വന്നതൊക്കെ തൊണ്ടയിൽ കുടുങ്ങി പരിഭ്രമിച്ചു നിന്നു മോഹിനി. ഇവിടെ നിന്നും ബബ്ബബ്ബ വെക്കാതെ ഇറങ്ങി പോടി. രുദ്രേട്ടാ. നിറകണ്ണുകളോടെ അവൾ വിളിച്ചു. പ്ലീസ് മോഹിനി, നിന്നെ കാണുന്നതേഎനിക്ക് ഇഷ്ട്ടമുള്ള കാര്യമല്ല. I hate you. ഒന്നിറങ്ങി പോകാമോ? അവന്റെ ആ പറച്ചിലിൽ തന്റെ ഹൃദയത്തിലൂടെ ആരോ കഠാര കുത്തി ഇറക്കിയത് പോലെ അവൾക്ക് തോന്നി. കുറച്ചു മുമ്പേ തോന്നിയ പ്രതീക്ഷയുടെ കനലിൽ ആരോ വെള്ളം കോരി ഒഴിച്ച പ്രതീതി. എങ്കിലും അവനോട് നന്ദി പറയാതെ പോകില്ല എന്നുറപ്പിച്ച് അവൾ അവിടെ തന്നെ നിലയുറപ്പിച്ചു. എന്താ നീയായിട്ട് പോകുന്നില്ലെന്നാണോ? അതോ ഞാനായി ഇറക്കി വിടണോ? ഞാൻ പൊയ്ക്കോളാം രുദ്രേട്ടാ. ഞാൻ നിങ്ങൾക്കൊരു ശല്യവും ഉണ്ടാക്കാൻ വന്നതല്ല. നിങ്ങൾ ഇന്നെന്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചു. അതിന് നന്ദി പറയാതിരിക്കാൻ എനിക്കാവില്ല. എന്നോട് എന്തൊക്കെ വെറുപ്പുണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും എന്റെ അമ്മയോട് കാണിക്കാത്തതിന് രുദ്രേട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you, thank you so much. തനിക്ക് മുമ്പിൽ നിറകണ്ണുകളോടെ കൈകൾ കൂപ്പി നിൽക്കുന്നവളോട് അവന് സഹതാപം തോന്നിയോ എന്തോ അവളുടെ ആ നിൽപ്പ് അവനിൽ വേദന നിറച്ചിരുന്നു. എത്രയൊക്കെ വെറുക്കണമെന്ന് വിചാരിച്ചാൽ കൂടിയും അവൾക്ക് വേദന ഉണ്ടെന്നറിയുമ്പോൾ എന്തിനാണ് തന്റെ ഹൃദയം ഉരുകുന്നത്? പാടില്ല, തന്നെ പമ്പര വിഡ്ഢിയാക്കി തന്റെ അമ്മയ്ക്കൊപ്പം ചതിച്ചവളാണ് മുമ്പിൽ നിൽക്കുന്നത്. അവളോട് ഒരു തരത്തിലുള്ള മൃദു സമീപനവും തോന്നേണ്ട ആവശ്യം നിനക്കില്ല രുദ്രാ.
നീ എന്നോട് കാണിച്ച വഞ്ചനയ്ക്ക് നിന്റെ പാപം അമ്മയെന്ത് പിഴച്ചു മോഹിനി. ആ പാവം പിടിച്ച അമ്മയെ നിന്റെയൊക്കെ ഡെർട്ടി ഗെയിമിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നിയില്ലെനിക്ക്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അല്ലാതെ നിന്നോട് എനിക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചു കളഞ്ഞേക്കരുത്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മുറിവിട്ട് ബാൽക്കണിയിലേക്ക് പോയി. മണിക്കൂറുകളോളം ഫോൺ വിളിച്ചിട്ടും തന്റെ ഒരൊറ്റ കോളുകൾ പോലും അറ്റൻഡ് ചെയ്യാതെ ഇരിക്കുന്ന മോഹിനിയോടുള്ള അടങ്ങാത്ത പകയിൽ രാധികയുടെ മുഖം കത്തി ജ്വലിച്ചു. വീടിന് പുറകിലുള്ള ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോൺ ബെഞ്ചിൽ ഇരിക്കുകയാണ് രാധിക. How dare she! എന്റെ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കാൻ മാത്രം അഹമ്മതിയോ അവൾക്ക്? ഇല്ല, അവളെ ഞാൻ വെറുതെ വിടില്ല. അവളുടെ അമ്മയുടെ ജീവൻ അതിനി എന്ത് വേണമെന്ന് ഈ രാധിക തീരുമാനിക്കും. നീ ചെവിയിൽ നുള്ളി ഇരുന്നോ മോഹിനി. നിനക്കൊക്കെ ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാനുള്ളത് നിന്റെ അമ്മയല്ലേ. അവരെ നീ ഇനി കാണില്ല. തന്റെ പ്ലാനുകളൊക്കെ മുമ്പേ പരാജയപ്പെട്ട കാര്യമറിയാതെ മറ്റൊരു നമ്പർ ഡയൽ ചെയ്യുമ്പോൾ രാധികയുടെ മുഖത്ത് ഗൂഢമായൊരു മന്ദസ്മിത വിരിഞ്ഞു. എന്നാൽ കോൾ ബട്ടൺ അമർത്തുന്നതിന് മുമ്പേ രാധികയുടെ ഫോണിലേക്ക് രുദ്രന്റെ കോൾ എത്തിയിരുന്നു. അവൾ വേഗം തന്നെ കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ കാതോരമടുപ്പിച്ചു. ഹലോ മമ്മാ. ആ രുദ്രാ. മമ്മ ദേവികയുടെ വീട്ടിലേക്ക് വിളിച്ചോ? അത് പിന്നെ രുദ്രാ, ഞാൻ വിളിച്ചിരുന്നു. പക്ഷേ ആരും കോൾ അറ്റൻഡ് ചെയ്തില്ല. ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞ് ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. ഏയ് ഇനിയിപ്പോ ബുദ്ധിമുട്ടണ്ട മമ്മ. ഇന്നലെ ദേവികയും ഞാനും കൂടി അവളുടെ പാരന്റ്സിനെ വിളിച്ചു. വാട്ട്? രുദ്രൻ പറഞ്ഞത് കേട്ട് രാധിക ആശ്ചര്യചകിതയായി. അതേ മമ്മാ, ദേവൂട്ടിക്ക് ഭയങ്കര നിർബന്ധം കല്യാണക്കാര്യം ആദ്യം അവൾക്ക് തന്നെ പാരന്റ്സിനോട് പറയണമെന്ന്. സോ ഇന്നലെ രാത്രി ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അവിടെയും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നെക്സ്റ്റ് വീക്ക് അങ്കിളും ആന്റിയും കൂടി ഇങ്ങോട്ട് വരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. രുദ്രൻ പറഞ്ഞതൊക്കെയും കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ രാധിക വല്ലാത്ത ആശയക്കുഴപ്പത്തിലായി. അതെങ്ങനെ ശരിയാവും? രാധിക ആലോചനയിലാണ്ടു. ഹലോ മമ്മാ. മമ്മാ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഞാൻ ഞാൻ നിന്നെ കുറച്ചു കൂടി കഴിഞ്ഞ് വിളിക്കാം രുദ്രാ. എനിക്കൊരു ഇമ്പോർട്ടന്റ് കോൾ വരുന്നുണ്ട്. രുദ്രന് തിരികെ എന്തെങ്കിലും പറയാൻ അവസരം നൽകാതെ രാധിക ഫോൺ വെച്ചു. എന്നാലും അവൾ ഞാൻ വിചാരിച്ചത് പോലെയല്ലല്ലോ. She is very cunning. ഒരു പരിചയവും പിടിപാടും ഇല്ലാത്തടത്ത് നിന്നും ഒരു ഫേക്ക് തന്തയേയും തള്ളയേയും ഒപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അവൾ ചില്ലറക്കാരി അല്ലല്ലോ. എന്ത് തന്നെയായാലും ഇതിനു പിന്നിലുള്ള സത്യാവസ്ഥ കണ്ടെത്തിയിട്ട് തന്നെ കാര്യം. രാധിക ഫോൺ എടുത്തു കുറച്ചു മുമ്പേ ഡയൽ ചെയ്ത നമ്പറിലേക്ക് ഫോൺ ചെയ്തു. ഹലോ രാധിക മാഡം. മറുതലയ്ക്കൽ നിന്നും സുജിത്തിന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദമെത്തി. ഹലോ സുജിത്, എത്രയും പെട്ടെന്ന് ആ മോഹിനിയുടെ അമ്മയെ അവർ താമസിക്കുന്നിടത്ത് നിന്ന് മാറ്റണം. Yes madam. രാധികയുടെ ഓർഡർ ശരിവെച്ചു കൊണ്ട് സുജിത്ത് ഉടൻ തന്നെ അവർ ഏൽപ്പിച്ച പണി ചെയ്യാൻ ഇറങ്ങി തിരിച്ചു. നീ ഇനി കണ്ടോ മോഹിനി, ഞാൻ എങ്ങനെയാണ് നിന്നെ ദ്രോഹിക്കാൻ പോകുന്നതെന്ന്. നീ തൽക്കാലം പുതിയ അച്ഛനെയും അമ്മയെയും കൊണ്ടുവന്ന് കല്യാണം ഉറപ്പിക്കുന്നതും സ്വപ്നം കണ്ടിരിക്ക്. നിന്റെ ഒറിജിനൽ തള്ളയുടെ ജീവൻ ഇനി എന്ത് വേണമെന്ന് ഈ രാധിക തീരുമാനിക്കും.